എന്നേശുവല്ലാതില്ലെനിക്കൊരാശ്രയം ഭൂവിൽ, നിന്മാർവിലല്ലാതില്ലെനിക്കു വിശ്രമം വേറെ. ഈ പാരിലും പരത്തിലും നിസ്തുല്യനെൻ പ്രിയൻ. എൻ രക്ഷകാ, എൻ ദൈവമേ, നീയല്ലാതില്ലാരും. എൻ യേശു മാത്രം മതിയെനിക്കേതു നേരത്തും.
Praise the Lord, hallelujah. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ചില ദിവസങ്ങളായി നാം ചിന്തിച്ചു വരുന്ന വിഷയം യേശു ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്ത രണ്ടാമത്തെ അത്ഭുതത്തെക്കുറിച്ചാണല്ലോ. രാജകീയ ഭൃത്യന്റെ മകന് കർത്താവ് കൊടുത്ത അത്ഭുതമേറിയ സൗഖ്യം. അതുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് ചിന്തിക്കുവാൻ സർവശക്തൻ കഴിഞ്ഞ ദിവസങ്ങളിടയാക്കി. തുടർന്നും ചില കാര്യങ്ങൾ അതോടുള്ള ബന്ധത്തിൽ ചിന്തിക്കുവാനാണ് കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നത്. അതിനാധാരമായി യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം അതിന്റെ നാൽപ്പത്തി ആറ് മുതലുള്ള ചില വാക്യങ്ങൾ ഞാനിവിടെ വായിക്കുന്നു. അവൻ പിന്നെയും താൻ വെള്ളം വീഞ്ഞാക്കിയ ഗലീലയിലെ കാനാവിൽ വന്നു. അന്ന് മകൻ രോഗിയായിരുന്നൊരു രാജഭൃത്യൻ കഫർന്നഹൂമിൽ ഉണ്ടായിരുന്നു. യേശു യഹൂദ്യ ദേശത്തു നിന്നും ഗലീലയിൽ വന്നു എന്ന് അവൻ കേട്ട് അവന്റെ അടുക്കൽ ചെന്നു. തൻ്റെ മകൻ മരിപ്പാറായിരിക്കൊണ്ട് അവൻ വന്ന് അവനെ സൗഖ്യമാക്കണം എന്ന് അപേക്ഷിച്ചു. യേശു അവനോട്, നിങ്ങൾ അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ടിട്ടല്ലാതെ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞു. രാജഭൃത്യൻ അവനോട്, കർത്താവേ, പൈതൽ മരിക്കും മുമ്പേ വരണമേ എന്ന് പറഞ്ഞു. യേശു അവനോട്, പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ച് ആ മനുഷ്യൻ പോയി. അവൻ പോകയിൽ അവന്റെ ദാസന്മാർ അവനെ എതിരേറ്റ് മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അവന് ഭേദം വന്ന നാഴിക അവരോട് ചോദിച്ചതിന് അവർ അവനോട്, ഇന്നലെ ഏഴ് മണിക്ക് പനി വിട്ടുമാറി എന്ന് പറഞ്ഞു. ആകയാൽ നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് യേശു പറഞ്ഞ നാഴികയിൽ തന്നെ എന്ന് അപ്പൻ ഗ്രഹിച്ചു താനും കുടുംബവും ഒക്കെയും വിശ്വസിച്ചു. യേശു യഹൂദയിൽ നിന്നും ഗലീലയിൽ വന്നപ്പോൾ ഇത് രണ്ടാമത്തെ അടയാളമായി ചെയ്തു.
കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ചത് ഹെരോദാവിന്റെ കൊട്ടാരത്തിലെ രാജകീയ ഭൃത്യനായിരുന്നു ഈ മനുഷ്യൻ എന്നാണ് നമ്മൾ ചിന്തിക്കുവാനായിട്ട് സാധിച്ചത്. തൻ്റെതായ പദവികളും പദവികളും അതുപോലെ സ്ഥാനവും മാനവും ഒക്കെ താൻ വിട്ട് തൻ്റെ ആവശ്യത്തിൻ്റെ പിമ്പിൽ യേശുവിൻ്റെ അരികിലേക്ക് താൻ വരികയാണ്. യേശുവിൻ്റെ അരികിൽ വന്ന് യേശുവിൻ്റെ കാൽക്കൽ വീണ് യേശുവിനോട് അപേക്ഷിക്കുന്നതായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കുകയുണ്ടായി. നമ്മൾ ഈ ഭാഗം വായിക്കുമ്പോൾ യേശുവിൻ്റെ അരികിൽ വന്ന് യേശുവിൻ്റെ കാൽക്കൽ വീണ് യേശുവിനോട് അപേക്ഷിക്കുമ്പോൾ യേശു അവനോട് പറയുന്നൊരു മറുപടി എൻ്റെ നാൽപ്പത്തിയെട്ടാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. യേശു അവനോട്, നിങ്ങൾ അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ടിട്ടില്ലാതെ വിശ്വസിക്കുകയില്ല എന്ന് പറയും. അപ്പോൾ യഥാർത്ഥത്തിൽ യേശു കൊടുക്കുന്നൊരു മറുപടി ഒരു പോസിറ്റീവായ മറുപടി അല്ല കൊടുക്കുന്നത്, ഒരു നെഗറ്റീവ് എന്ന് തോന്നത്തക്ക നിലയിലുള്ള ഒരു മറുപടിയാണ് കർത്താവ് അവന് നൽകുന്നത്. ഒരു പരിധിവരെ ഒരല്പമെങ്കിലും നിരാശ ഉള്ളിൽ ജനിക്കത്തക്ക നിലയിലുള്ള ഒരു മറുപടിയാണ് കർത്താവ് അവനോട് നൽകുന്നത്. ഞാൻ വരാം, ഇപ്പൊ തന്നെ വരാം എന്നൊന്നുമല്ല യേശു പറയുന്നത്. നിങ്ങൾ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടിട്ടല്ലാതെ നിങ്ങൾ വിശ്വസിക്കുകയില്ല എന്നാണ് കർത്താവ് പറയുന്നത്. യഥാർത്ഥത്തിൽ കർത്താവ് ചിലയിടങ്ങളൊക്കെ നമ്മൾ സുവിശേഷങ്ങളിൽ വായിക്കുമ്പോൾ യേശു ചെയ്ത അത്ഭുതങ്ങളുടെയൊക്കെ നടുവിൽ ചില സമയങ്ങളിൽ യേശു ഇങ്ങനെ ഇടപെട്ടതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷമൊക്കെ പഠിക്കുമ്പോൾ അത് സുറോഫോയ്ക്ക ജാതിയിൽപ്പെട്ട യവനസ്ത്രീ യേശുവിൻ്റെ അരികിൽ വന്ന് തൻ്റെ മകളെ സൗഖ്യമാക്കണം എന്ന് അപേക്ഷിക്കുമ്പോൾ യേശു ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ മക്കളെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കുകയില്ലെന്നാണ് അവളോട് പറയുന്നത്. ഇതുപോലെ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഒരു മറുപടിയാണ് കർത്താവ് ഇവനോട് പറയുന്നത്. എന്നാൽ നമ്മൾ ഓർക്കണം, ഞാൻ കഴിഞ്ഞ നാളുകളൊക്കെ ശുശ്രൂഷിച്ചപ്പോൾ ഞാൻ ഓർപ്പിച്ചൊരു കാര്യമുണ്ട്. കർത്താവ് നോയെന്ന് പറഞ്ഞാലും ആ നോയുടെ ഉള്ളിൽ ഒരു എസ് ഉണ്ടെന്നുള്ളതാണ് സത്യം. പ്രാർത്ഥനയ്ക്ക് അല്പം താമസം വന്നു, അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചതുപോലൊരു മറുപടി അല്ല കർത്താവിൽ നിന്ന് വന്നത് എന്നോർത്ത് നാം ഒരിക്കലും നിരാശപ്പെടരുത്. കാരണം നമ്മുടെ ദൈവം നമ്മെ സ്നേഹിക്കുന്ന ദൈവം തന്നെയാണ്. അവൻ നോ പറഞ്ഞാൽ പോലും അതിനുള്ളിലും ഒരു എസ് ഉണ്ടെന്ന് ദൈവം ഇതിലെ ഞാൻ നിങ്ങളും അറിയേണ്ടത് ആവശ്യമാണ്. കാരണം അവൻ മനസ്സലിവിൻ്റെ ദൈവമാണ്. കണ്ണുനീർ കണ്ടിട്ട് കാണാതെ പോകുവാൻ ഒരിക്കലും യേശുവിന് കഴിയില്ലെന്നുള്ളതാണ്. നമ്മുടെ ദൈവത്തെ സംബന്ധിച്ച് അവൻ സർവശക്തനാണ്. എന്നാൽ വേദപുസ്തക പണ്ഡിതന്മാർ പറയുന്ന നമ്മുടെ ദൈവത്തിന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമില്ലെങ്കിലും അവന് ചെയ്യാൻ പറ്റാത്ത രണ്ട് കാര്യമുണ്ടെന്നാണ്. അതിൽ ഒന്ന്, ഭോഷ്ക് പറയുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയില്ല. നുണ പറയാൻ ഒരിക്കലും ദൈവത്തിന് സാധിക്കുകയില്ല. രണ്ട്, കണ്ണീര് കണ്ടിട്ട് അത് കാണാതെ പോകുവാൻ ഒരിക്കലും യേശുവിന് സാധിക്കുകയില്ല. ഈ രണ്ട് കാര്യങ്ങളും ഒരിക്കലും കർത്താവിന് കഴിയുകയില്ലെന്ന് അത് വേദപുസ്തക പണ്ഡിതന്മാർ എഴുതിയിരിക്കുന്നത് ഞാൻ വായിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്ത നിമിഷങ്ങൾ ഞാനിപ്പോൾ ഓർക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഇവിടെയും നിരാശപ്പെടുത്തുന്ന ഒരു വാക്കാണ് ഈ രാജഭൃത്യനോട് യേശു പറയുന്നത്. പക്ഷെ ഓർക്കുക, ഇതിൻ്റെയൊക്കെ പിന്നിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. കാര്യം എന്ന് ചോദിച്ചാൽ ഇവരുടെ ഉള്ളിലെ ആ വിശ്വാസത്തെ ഒന്ന് വെളിയിൽ കൊണ്ടുവരിക എന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ആ വിശ്വാസത്തെ വെളിയിൽ കൊണ്ടുവരിക, മറ്റുള്ളവരെ കാണുക അവരുടെ ഉള്ളിലെ ആ വിശ്വാസത്തെ പ്രദർശിപ്പിക്കാനുള്ള ഒരവസരമാണ് ഈ നോ അല്ലെങ്കിൽ നിരാശപ്പെടുത്തുന്ന വാക്കുകൾ പറയുന്നതിലൂടെ കർത്താവ് ഉദ്ദേശിക്കുന്നതെന്ന് നമ്മൾ ആ ഭാഗമൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സുറഫോയിക്ക ജാതിയിൽപ്പെട്ട യവനസ്ത്രീയോട് ഞാൻ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടി കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അവളുടെ ഉള്ളിലെ വിശ്വാസം അവൾ പറയുന്ന മറുപടിയിലൂടെ വെളിയിൽ വരികയാണ്. യജമാനന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പം നുറുക്കുകൾ കൊണ്ട് നായ്ക്കുട്ടികൾ ജീവിക്കുന്നല്ലോ എന്ന് അവൾ പറയുകയാണ്. എന്ന് പറഞ്ഞാൽ തന്റെ ചുറ്റും കൂടിയിരിക്കുന്ന ആ ജനത്തിന് നടുവിൽ ഈ സാധു സ്ത്രീയുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന വിശ്വാസത്തെ ഒന്ന് വെളിപ്പെടുത്തുവാൻ കർത്താവ് ആഗ്രഹിച്ചുകൊണ്ടുകൂടിയാണ് യഥാർത്ഥത്തിൽ നോ എന്നൊക്കെ കർത്താവ് പറയുന്നത്. ഇവിടെ രാജഭൃത്യനോട് ഇങ്ങനെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ അവന്റെ ഉള്ളിലെ ആ വിശ്വാസം ഒന്ന് വെളിയിൽ വരുന്നതായി അടുത്ത വാക്യങ്ങളിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇന്ന് നാൽപ്പത്തി ഒൻപതാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, രാജഭൃത്യൻ അവനോട്, കർത്താവേ, പൈതൽ മരിക്കും മുമ്പേ വരണമേ എന്ന് പറഞ്ഞു. നമ്മൾ ഓർക്കുക, യേശു അവനോട് ഇങ്ങനെ പറയുമ്പോഴും ആ രാജകീയ ഭൃത്യൻ പറയുന്ന, കർത്താവേ, അങ്ങ് താമസിപ്പിക്കരുത്, അങ്ങ് എൻ്റെ കൂടെ വരണം, എൻ്റെ പൈതൽ മരിക്കാറായി കിടക്കുകയാണ്, അവൻ മരിക്കുന്നതിന് മുമ്പ് വരണം. കാരണം യേശു മരിച്ച ഒരുവനെ ഉയർപ്പിക്കും എന്നുള്ള ഒരു, അല്ലെങ്കിൽ അതിനു മുമ്പ് അങ്ങനെ യേശു ചെയ്തിട്ടില്ല. അപ്പോൾ രോഗിയായി കിടക്കുന്ന അല്ലെങ്കിൽ മരണാസന്നനായി കിടക്കുന്ന എൻ്റെ മകനെ അത് ജീവിപ്പിക്കുവാൻ എൻ്റെ കർത്താവിന് കഴിയും. അതുകൊണ്ട് നീ ഇനി താമസിപ്പിക്കരുത് കർത്താവേ, താമസിപ്പിക്കരുത്, അങ്ങ് വരണമേ എന്ന് പറഞ്ഞ് യേശുവിനെ നിർബന്ധിക്കുന്ന ഒരു അനുഭവം നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാര് അവരോട് യേശു ചേർന്ന് നടന്നതായിട്ട് നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ യേശു താനെ ഉയർത്തെഴുന്നേറ്റു എന്നുള്ള വിഷയമൊക്കെ അവരുമായി സംസാരിച്ച് മുമ്പോട്ട് പോകുന്ന വേളയിൽ പ്രവാചന പുസ്തകത്തിലൂടെ, സങ്കീർത്തനത്തിലൂടെ, ന്യായപ്രമാണ പുസ്തകങ്ങളിൽ തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ തെളിയിച്ച് സംസാരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ അവരെ മുമ്പ് വിട്ട് മുമ്പോട്ട് പോകുന്ന ഭാവം കാണിച്ചെന്നാണ് ലൂക്കോസ് സുവിശേഷം എഴുതിയിരിക്കുന്നത്. അപ്പോൾ യേശുവിനെ അവർ നിർബന്ധിക്കുക, അയ്യോ സന്ധ്യയായല്ലോ, ഇന്ന് രാത്രി ഞങ്ങളോടുകൂടെ വന്ന് പാർക്ക എന്ന് പറഞ്ഞ് യേശുവിനെ നിർബന്ധിച്ച് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇതുപോലെ പ്രിയമുള്ളവരെ, കർത്താവിനെ നാം നിർബന്ധിക്കണം. ദൈവത്തിന് സ്തോത്രം. ഇവിടെ രാജകീയഭൃത്യൻ നിർബന്ധിക്കുക, കർത്താവെ അങ്ങ് വരണമേ എന്ന് അവൻ പറയുകയാണ്. യേശു അവനോട് പറയുന്നു, പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറയും. യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ച് ആ മനുഷ്യൻ പോയി. ഇവിടെ യേശു അവൻ്റെ കൂടെ പോകുകയല്ല ചെയ്തത്. പിന്നെയോ യേശു അവനോട് പറയുന്നു, നീ ധൈര്യമായിട്ട് പോ, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് ഓർക്കണം, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ എത്രയോ കിലോമീറ്റർക്ക് അപ്പുറത്താണ് മകൻ നിൽക്കുന്നത്. ആ സൗഖ്യം ഈ രാജകീയഭൃത്യൻ കണ്ടില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ ദൈവമക്കളെ, അവന്റെ വിശ്വാസത്തിന്റെ തീഷ്ണതയാണ്. എന്താ യേശു പറഞ്ഞു, നീ പൊയ്ക്കോ, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ വാക്കിൽ അവൻ വിശ്വസിക്കുക. ഒരു പക്ഷെങ്കിൽ അവന്റെ ഉള്ളിലെ ആ വിശ്വാസത്തെ ഒന്ന് പ്രൊജക്ട് ചെയ്ത് കാണിക്കുവാൻ, ഒന്ന് വെളിയിൽ കൊണ്ടുവരുവാൻ, തൻ്റെ കൂടെയുള്ള ശിഷ്യന്മാർക്ക് അവന്റെ ഉള്ളിലെ വിശ്വാസത്തെ ഒന്ന് മനസ്സിലാക്കുവാൻ കൂടിയായിരിക്കാം യേശു അല്പമായി അത് അവനുമായി ഒന്ന് ഇടപെടുവാനായിട്ട് അല്ലെങ്കിൽ അല്പ താമസം വരുത്തുവാനായിട്ട് ഇടയായത് എന്ന് നമുക്ക് ഈ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ യേശു ഒരു വാക്ക് കൽപ്പിച്ചാൽ അവിടെ അത്ഭുതം നടക്കുമെന്ന് ഈ രാജകീയഭൃത്യൻ വിശ്വസിക്കുകയാണ്. അവൻ അത് വിശ്വസിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് ഒരു ഒരു ശതാധിപന്റെ അത് ബാല്യക്കാരന് കർത്താവ് സൗഖ്യം കൊടുക്കുവാനായിട്ട് അത് ചെല്ലുന്ന സമയത്ത് ശതാധിപൻ പറയുന്നു, നീ എൻ്റെ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല, കാരണം നീ എൻ്റെ പുരയ്ക്കകത്ത് കയറുവാൻ ഞാൻ യോഗ്യനല്ല. നീ ഇവിടെ നിന്നൊരു വാക്ക് കൽപ്പിച്ചാൽ അതങ്ങനെ സംഭവിക്കും. എന്നിട്ട് യേശുവിനോട് പറയുന്നതാണ്, ഞാനും അധികാരത്തിൻ കീഴിലുള്ള മനുഷ്യനാണ്. അപ്പോൾ ഈ ഈ രാജകീയ ഭൃത്യനും അധികാരത്തിൻ കീഴിലുള്ള മനുഷ്യനാണ്. അപ്പൊ രാജാക്കന്മാരൊരു വാക്ക് കൽപ്പിച്ചാൽ ആ കൽപ്പനാസ്വരത്തിൽ വ്യാപരിക്കുന്ന അധികാരം ഇവർക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. മറ്റാരേക്കാൾ കൂടുതൽ രാജകീയ ഭൃത്യന്മാർക്ക്, അധികാരത്തിലുള്ളവർക്ക് അധികാരത്തിന്റെ ആ പവർ അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യഥാർത്ഥത്തിൽ ഈ രാജകീയ ഭൃത്യനും വാക്കിന്റെ പവർ, പദവിയുള്ളവർ, അത് പദവികൾ അലങ്കരിക്കുന്നവർ, രാജാക്കന്മാർ കൽപ്പിക്കുന്ന കൽപ്പനയുടെ ആ വാക്കിൽ വ്യാപരിക്കുന്ന പവർ അവർക്ക് നല്ലവണ്ണം അറിയാം. അങ്ങനെയെങ്കിൽ രാജാതിരാജാവും കർത്താതി കർത്താവുമായ യേശുവിന്റെ വാക്കിൽ വ്യാപരിക്കുന്ന ശക്തിയെ ഈ രാജകീയ ഭൃത്യനെ വിശ്വസിക്കുവാൻ യാതൊരു തടസ്സവുമില്ലായിരുന്നു. അവനത് വിശ്വസിച്ചു. അവൻ വിശ്വസിച്ച് അവൻ മുൻപോട്ട് പോയതായി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുകയാണ്. അങ്ങനെ വഴി പോകയിൽ അവന്റെ ഭൃത്യന്മാർ അവനെ എതിരേറ്റ് വരികയാണ്. എന്നിട്ട് പറയുന്നു, നിന്റെ മകൻ സൗഖ്യമായി. പ്രിയമുള്ളവരെ, താഴെ വായിക്കുമ്പോൾ അവൻ ചോദിക്കുന്നു, എപ്പോഴാണ് സൗഖ്യമായത്? അവർ കൃത്യമായ സമയം പറഞ്ഞു കൊടുക്കുകയാണ്. ആ ഭേദം വന്ന നാഴിക ചോദിച്ചപ്പോൾ അവർ പറയുന്നു, ഇന്നലെ ഏഴു മണിക്കാണ് പനി വിട്ടുപോയത്. അപ്പോൾ അവന് മനസ്സിലായി യേശു സൗഖ്യമായി എന്ന് പറഞ്ഞ അതേ സമയത്താണ് പനി വിട്ടുപോയതെന്ന് മനസ്സിലാക്കുവാനിടയായി. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ഒരു കൽപ്പനാ സ്വരത്തിന് മുമ്പിൽ പ്രിയമുള്ളവരെ, നമുക്ക് വിടുതൽ നിശ്ചയമായി ലഭിക്കുമെന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ദൈവവചനം പറയുന്നു, അവൻ വചനമയച്ച് സൗഖ്യമാക്കുന്ന ദൈവമാണ്. അങ്ങനെയെങ്കിൽ ഒരു നിമിഷം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? കർത്താവിൻ്റെ ഒരു അത്ഭുതം പ്രതീക്ഷിച്ച് ദൈവകരങ്ങളിൽ സമർപ്പിക്കാമോ? ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല നിമിഷത്തിനായിട്ട് സ്തോത്രം. ഞങ്ങൾക്ക് ഒരുമിച്ച് ദൈവവചനത്തിൽ നിന്നും അല്പമായി ചിന്തിക്കുവാനും അവിടുത്തെ കൽപ്പനാസ്വരത്തിൽ വ്യാപരിക്കുന്ന ശക്തിയുടെ അളവറ്റ വലിപ്പം മനസ്സിലാക്കുവാനും അവിടുന്ന് ഇടയാക്കിയതിനായിട്ട് സ്തോത്രം. ഇന്ന് പകൽ അടിയങ്ങൾക്ക് വേണ്ടി അവിടെ നിന്ന് കൽപ്പിക്കണമേ, അവിടെ നിന്ന് കൽപ്പിക്കണമേ കർത്താവേ, അവിടെ നിന്ന് കൽപ്പിക്കണമേ കർത്താവേ. ഞങ്ങളുടെ രോഗികളെ തൊട്ട് സൗഖ്യമാക്കണമേ. വിശ്വാസത്തോടെ തലവണക്കിയിരിക്കുന്ന ഓരോ വ്യക്തികളിലും അവിടുത്തെ കരം നീട്ടണമേ കർത്താവേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ കൃപ എല്ലാവരോടും കൂടി ഇരിക്കുമാറാകട്ടെ. ആമേൻ.
വൻഭാരങ്ങൾ പ്രയാസങ്ങൾ ഏറിയിടും നേരത്തും എൻ ചാരനായി ഞാൻ കാണുന്നുണ്ടെൻ സ്നേഹസഖിയായി. ഈ ലോകസഖികളെല്ലാരും മാറിപ്പോയാലും എൻ രക്ഷകാ, എൻ ദൈവമേ, നീയല്ലാതില്ലാരും. എൻ യേശു മാത്രം മതിയെനിക്കേതു നേരത്തും.